ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഇന്നൊരു വെറൈറ്റി കണ്ടൻറ്റുമായിട്ടാണ്. യെസ്, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇന്നൊരു tripod unboxing video ആണ്. ഇതെൻ്റെ അമ്മ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ രമ്യാമ്മയാണിത് മുക്കാലും ഇതിൻ്റെ അൺബോക്സിങ്ങും കാര്യങ്ങളും ഇതെല്ലാം സെറ്റ് ചെയ്യുന്നതെല്ലാം രമ്യാമ്മനാണ്. ശരിക്കും ഈ വീഡിയോ ഞാൻ ഈ മാസം ആദ്യമേ ഇടണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഓർഡർ ചെയ്തത് തന്നെ വേറെ ആയിപ്പോയി. കാരണം ഞങ്ങൾ ഉദ്ദേശിച്ചത് വേറെ, കിട്ടിയത് വേറെ, അങ്ങനെ ആയിരുന്നു. കാരണം ഞങ്ങൾ ഫസ്റ്റിൽ ഓർഡർ ചെയ്തത് ഒരു സെൽഫി സ്റ്റിക്ക് പോലത്തെ, അത് നമുക്ക് വീഡിയോ എടുക്കാൻ മാത്രമേ യൂസ്ഫുൾ ഉണ്ടായിരുന്നുള്ളൂ, റീൽ എടുക്കാനൊന്നും അത്ര പോരായിരുന്നു. പിന്നാണ് നമ്മൾ ഓർത്തത് റിംഗ് ലൈറ്റ് വെച്ചത് ഓർഡർ ചെയ്യാമെന്ന്. അങ്ങനെ റിംഗ് ലൈറ്റ് വെച്ച് ഓർഡർ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതെല്ലാം രമ്യമ്മനാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. എനിക്കിതിനെ പറ്റിയിട്ടൊന്നും തന്നെ അറിഞ്ഞൂടാ. പിന്നെ അമ്മ അതിനകത്ത് ഫോട്ടോയൊക്കെ നോക്കി ഓരോന്നിങ്ങനെ ഞങ്ങൾ യൂട്യൂബിൽ തന്നെ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ചെയ്യുമായിരുന്നു. ഇതാണ് സ്വിച്ച് ഓണും ഓഫും ഒക്കെ ചെയ്യുന്നത്. പിന്നെ ഇത് നമുക്ക് ലൈറ്റ് കുറയ്ക്കുന്നത്. പിന്നെ ഇത് 3 കളേഴ്സ് ഉണ്ട് കേട്ടോ. ഗോൾഡൻ കളറുണ്ട്, ബ്ലൂ കളറുണ്ട്, വൈറ്റ് കളറുണ്ട്. നമുക്കിത് ലൈറ്റ് കൂട്ടുകയും ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം. അങ്ങനത്തെയൊക്കെ ഇതാണ് ബട്ടണാണ്, ആ ഒരു ചെറിയൊരു റിമോട്ട് പോലത്തെ. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം റീലൊക്കെ എടുക്കാൻ എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഒന്നാമത് ലൈറ്റിൻ്റെ കാര്യത്തിൽ ഭയങ്കര കുറവാണ്. നമ്മൾ പകൽ മാത്രം എടുത്താലേ നമുക്കത്ര ലൈറ്റ്, എന്നാലും പകലെടുത്താലും ഭയങ്കര ഇരുട്ടൊക്കെ തന്നെ ആയിരുന്നു. ഞാൻ മിക്ക എപ്പോഴും റീലെടുക്കുന്നത് ഒരേ സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ എടുത്തെടുത്ത് മടുത്ത് വെച്ചിട്ടായിരുന്നു പിന്നെ ഒരു tripod മേടിക്കാമെന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ ഫ്രണ്ട്സ്, അൺബോക്സിങ് വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടുവെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ മെയിനായിട്ടും ഇതങ്ങ് റീലിൽ ഒതുക്കിയത് എന്താണെന്ന് വെച്ചാൽ, സാധാരണ യൂട്യൂബേഴ്സൊക്കെ ഇങ്ങനെ tripod unboxing അല്ലെങ്കിൽ എന്തെങ്കിലും ക്യാമറ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ഇങ്ങനെയൊക്കെയുള്ള ഗാഡ്ജറ്റ്സ്, ഇങ്ങനെയൊക്കെ നമുക്ക് യൂട്യൂബിന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ അൺബോക്സിംഗ് ഒക്കെയാണ് മെയിൻലി ആയിട്ട് എല്ലാവരും അത് ലോങ് വീഡിയോ ആയിട്ട് എടുക്കും. അപ്പോൾ ഞാനത് ലോങ് വീഡിയോ ആയിട്ട് എടുക്കാഞ്ഞ കാരണം മെയിനായിട്ട് വീഡിയോ എടുത്തു തരാൻ ആരുമില്ല കേട്ടോ. അപ്പോൾ അതാണ് മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ. സാധാരണ എൻ്റെ ലോങ് വീഡിയോസ് എല്ലാം എടുത്തു തരണ അച്ഛയാണ്. അപ്പോൾ അച്ഛൻ ഈ പ്രാവശ്യം വെക്കേഷന് ഇല്ല. അപ്പോൾ അച്ഛയ്ക്ക് എന്താണെന്ന് വെച്ചാൽ ലീവ് കിട്ടത്തില്ല. അപ്പോൾ അത് കാരണം ഈ പ്രാവശ്യത്തെ ലീവ് ഡൗട്ടാണ്. എക്സിറ്റ് പാസ് കിട്ടാത്ത കാരണം അച്ഛയ്ക്ക് ഈ പ്രാവശ്യം ലീവ് കുറച്ച് ലീവിന് വരത്തില്ല, അതാണ് മെയിനായിട്ടും. അപ്പോൾ അല്ലെങ്കിൽ ഇനി അടുത്ത വെക്കേഷൻ എന്തായാലും അച്ഛൻ കാണും, അതെന്തായാലും ഉറപ്പ് തന്നെയാണ്. പിന്നെ ഇനിയിപ്പോൾ സ്കൂൾ തുറന്നാലും അച്ഛൻ വന്നാൽ പുറത്തോട്ടൊന്നും പോകാൻ പറ്റില്ല. കാരണം ഇനിയിപ്പോൾ ട്യൂഷനും കാര്യങ്ങളൊക്കെ എപ്പോഴും ബിസിയാണ്. ആകെ കിട്ടുന്ന ഒരു ഞായറാഴ്ച മാത്രമാണ്. അതുകൊണ്ടാണ് അച്ഛൻ വെക്കേഷന് വരുന്നത് തന്നെ. കാരണം വെക്കേഷൻ വന്നാലേ നമുക്കിങ്ങനെ പുറത്തോട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണമാണ് അച്ഛൻ വെക്കേഷൻ വരുന്നത്. പിന്നെ ഉള്ളത് രമ്യാമ്മയാണ്. രമ്യാമ്മ എനിക്ക് എടുത്തു തരാം കേട്ടോ, എടുത്തു തരത്തില്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ എന്താണെന്ന് വെച്ചാൽ രമ്യാമ്മയാണ് മെയിനായിട്ട് ഇതെല്ലാം അൺബോക്സ് ചെയ്യുന്നത്. ഞാൻ ഇതെല്ലാം നോക്കിക്കണ്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. രമ്യാമ്മയാണ് ഇതെല്ലാം പൊട്ടിക്കെല്ലാം സെറ്റ് ചെയ്തെല്ലാം എനിക്ക് റെഡിയാക്കി തന്നവരെ രമ്യാമ്മയാണ്. പിന്നെ എല്ലാം ഇതെല്ലാം ഇങ്ങനെ എന്താ പറയുക, ലൈറ്റ്, ഈ റിംഗ് ലൈറ്റ് വേറെ, സ്റ്റാൻഡ് വേറെ, അങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോ പാർട്സ് പോലാണല്ലോ നമുക്ക് ഇങ്ങനെ ബോക്സ് രീതിയിൽ തരുന്നത്. അപ്പോൾ അതൊന്നും എനിക്കൊന്നും അറിഞ്ഞൂടാ. പിന്നെ രമ്യാമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. രമ്യ പിന്നെ ഓരോന്നിങ്ങനെ നോക്കി നോക്കി പിന്നെ ഞങ്ങൾ യൂട്യൂബിൽ ഇങ്ങനെ നോക്കി. യൂട്യൂബിൽ അതിനെ പറ്റിയിട്ട് കുറേ യൂട്യൂബേഴ്സൊക്കെ അതിങ്ങനെ സെറ്റ് ചെയ്യണമെന്നൊക്കെ ഉണ്ടല്ലോ കുറേ. അപ്പോൾ അങ്ങനെ യൂട്യൂബിൽ തന്നെ ഞങ്ങൾ സഹായം ചോദിച്ച് അങ്ങനെയൊക്കെ ഞങ്ങൾ വീഡിയോ നോക്കിയൊക്കെ സെറ്റാക്കുമായിരുന്നു. മെയിനായിട്ടും ലോങ് വീഡിയോസ് എന്താ ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ, ലോങ് വീഡിയോസ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്കൂൾ തുറന്നാൽ പിന്നെ ടൈം കാണത്തില്ല. പിന്നെ ഇപ്പോൾ മെയിനായിട്ട് അച്ഛൻ ഉണ്ടെങ്കിലേ നമുക്ക് ലോങ് വീഡിയോസ് ഇടാനുള്ളൊരിത് ഉള്ളൂ. ലോങ് വീഡിയോസ് ഇങ്ങനെയൊക്കെ അച്ഛൻ ഓരോ കണ്ടൻറ്റൊക്കെ ഇങ്ങനെ കൂടുതൽ ഇങ്ങനെ പറയും. അപ്പോൾ അത് കാരണം മനസ്സിലായോ, ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഈ യൂട്യൂബ് ഇങ്ങനെ കൊണ്ട്. എന്നിട്ടും 300 സബ്സ്ക്രൈബറായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയും വളർത്താൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എന്നും ഒന്ന് ഡെയിലി അങ്ങ് വീഡിയോ ഇല്ലെങ്കിലും ആഴ്ചയിലും മൂന്നോ നാലോ പ്രാവശ്യം, നാലൊന്നില്ലല്ലോ മൂന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും ഞാൻ വീഡിയോസ് ഇടും. മെയിനായിട്ടും ട്രാൻസിഷൻ വീഡിയോസൊക്കെയാണ് കൂടുതലും എൻ്റെ യൂട്യൂബിലുള്ളത്. Transition videos, dance videos. Dance വീഡിയോസൊക്കെ ഇപ്പോൾ കുറവാണ്. ഇപ്പോൾ ട്രൈപോഡൊക്കെ കിട്ടിയതിന് ശേഷം കിട്ടിയല്ലോ, കൈ കിട്ടിയല്ലോ സാധനം. അപ്പോൾ നമുക്കിനി എന്തായാലും ഡാൻസ് വീഡിയോസൊക്കെ ഇപ്പോൾ നമുക്ക് ഡെയിലി ഇടാൻ ശ്രമിക്കാം. ഈ കുറേ പാട്ട് എനിക്ക് സ്റ്റെപ്പുകളെല്ലാം അറിയാം, എടുക്കേണ്ട താമസം. എനിക്ക് എടുത്തു തരാൻ മെയിനായിട്ട് ആരുമില്ല, മനസ്സിലായോ? എനിക്ക് ട്രൈപോഡ് ശരിക്കും മേടിച്ചത് തന്നെ അതിനാണ്. കാരണം അച്ഛയ്ക്കും എടുത്തു തരാൻ പറ്റില്ല. അപ്പോൾ അച്ഛയ്ക്ക് അതിൽ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. അച്ഛയ്ക്ക് വരാൻ പറ്റിയ ഭയങ്കര വിഷമമുണ്ട്. പിന്നെ മെയിനായിട്ടും എൻ്റെ പേരപ്പൻ്റെ മോളുടെ കല്യാണമാണ്. അപ്പോൾ ശില്പ ചേച്ചിയുടെ കല്യാണം. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഇനി തുടർച്ച ഇനി എന്നും കാണാം കേട്ടോ. മെഹന്തി, പിന്നെ വെഡ്ഡിങ്ങിൻ്റെ അന്ന്, പിന്നെ റിസപ്ഷൻ, അതിനെല്ലാം കാണുന്നുണ്ട്. മെയിനായിട്ടും ഡാൻസ്, ഞങ്ങൾക്ക് കുറേ ഡാൻസ് ഉണ്ട് കേട്ടോ. അതിൻ്റെ കുറേ ഡാൻസും കാര്യങ്ങളും. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഡെയിലി ആയിട്ട് ഷോർട്സ് രീതി, അല്ലെങ്കിൽ നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് ഇടാൻ ശ്രമിക്കാം കേട്ടോ. ലോങ് വീഡിയോ ആയിട്ട് ഇടും ഉറപ്പാണ്. എനിക്ക് ഇനി അങ്ങോട്ട് ലോങ് വീഡിയോസ് ഇടണമെന്നുണ്ട്. ഇപ്പോൾ സ്കൂൾ തുറക്കാൻ ഇനി അധികം ദിവസമില്ല. എനിക്കത് ദിവസമല്ല, അധികം ആഴ്ച, ശരിയാണ്. ഇപ്പോൾ മെയ് ആയില്ല, എന്നാലും ഒരു മാസം ഉണ്ടെങ്കിലും പെട്ടെന്നങ്ങ് കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ അങ്ങ് സ്കൂൾ തുറക്കും. അതാണ് ഒരു വിഷമം. അപ്പോൾ മാക്സിമം നമ്മളിനി ലോങ് വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സ്കൂൾ തുറന്നാൽ നമുക്ക് പിന്നെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ ട്രാൻസിഷൻ റീൽസ് പോലും ഇടാൻ പറ്റുമോ നമുക്ക് ഡൗട്ടാണ്. കാരണം എന്താ വെച്ചാൽ സമയമില്ല. ആകെ കിട്ടുന്ന ശനി ഞായർ, ശനി പ്രത്യേകിച്ചൊന്നുമില്ല, ഞായർ. പിന്നെ ചില സമയങ്ങളിലൊക്കെ നമ്മൾ ക്ലാസ് മാറ്റി വെച്ച് നമുക്ക് ശനിയാഴ്ച വയ്ക്കുമല്ലോ ക്ലാസ്. അപ്പോൾ അങ്ങനെയൊക്കെ ചില ശനിയാഴ്ച ഒന്നും പറ്റില്ല. അതാ പറഞ്ഞാൽ ഞായറാഴ്ച മാത്രമേ ഉള്ളൂ മെയിനായിട്ട് നമുക്ക് ലീവുള്ളത് സ്കൂളിൽ നിന്ന്. അപ്പോൾ അത് കാരണമാണ് വീഡിയോസൊക്കെ ഇടുക. ഇപ്പോൾ വെറൈറ്റി കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ഇടണമെന്നുണ്ട്. പിന്നെ ഡേ ഇൻ my ലൈഫൊക്കെ എനിക്ക് ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ഇടാൻ എന്താണെന്ന് അറിയത്തില്ല, മടിയൊന്നും അല്ല കേട്ടോ, എന്താണെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. നമുക്ക് മെയിനായിട്ടും അങ്ങനെ ഡേ ഇൻ my life എന്ന് പറഞ്ഞാലൊന്നുമില്ല. പിന്നെ നമുക്ക് എങ്ങോട്ടേലൊക്കെ പുറത്തൊക്കെ പോകുന്നതാണെങ്കിൽ day in my life എടുക്കാനൊരിതുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ബോറാണ് ഡേ ഇൻ my life. ചുമ്മാ നമ്മൾ വീട്ടിൽ ഇരുന്ന് TV കാണുന്നത്, മൊബൈൽ നോക്കുന്നത്, കഴിക്കുന്നത് മാത്രം എടുത്ത് ഒരു രസമില്ല. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഒരിതൊക്കെ എടുക്കണമെന്നുണ്ട്. ഇപ്പോൾ മെയിനായിട്ട് tripod വന്ന കാരണം റീൽസൊക്കെ എടുക്കാൻ കുറച്ചുകൂടി സിമ്പിളായിരിക്കും. പിന്നെ ഡാൻസ് വീഡിയോസ് എടുക്കാൻ കുറച്ചുകൂടി സിമ്പിളായിരിക്കും. എപ്പോഴും രമ്യമ്മയുടെ ആശ്രയമില്ല. കാരണം രമ്യാമ്മയ്ക്ക് എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഒന്ന് രമ്യമ്മ എന്താ പറയുക എടുക്കാൻ, അമ്മയ്ക്ക് എപ്പോഴും ഒന്നും എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ മെയിനായിട്ടും tripod ഉള്ളത് കാരണം അതാണ് കുറച്ചുകൂടി സിമ്പിൾ. അച്ഛൻ ഉണ്ടെന്ന് എനിക്ക് എൻ്റെ ക്യാമറാമാൻ തന്നെ അച്ഛയാണ്. കാരണം അച്ഛൻ എല്ലാ കാര്യങ്ങളും എനിക്കിപ്പോൾ എന്ത് കണ്ടൻ്റ് ആണെങ്കിലും അച്ഛനാണ് എനിക്ക് ഓരോന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ റീൽസൊക്കെ നല്ലപോലെ മെയിനായിട്ട് എനിക്ക് നല്ല വ്യൂസ് ഉണ്ട്, അതിൽ ഒരുപാട് സന്തോഷം. എന്ന് വെച്ചാൽ അത്രയ്ക്കൊന്നും അല്ല, 1K views എനിക്ക് മിക്ക എല്ലാ വീഡിയോസും അടുപ്പിച്ചിട്ട 4-5 വീഡിയോസ് അടുപ്പിച്ചെങ്കിൽ 1K 1 point something 4-5K വ്യൂസൊക്കെ മിക്ക എല്ലാ വീഡിയോസിനും ഉണ്ട്. ഷോർട്സാണ് കേട്ടോ. അപ്പോൾ ലോങ് വീഡിയോസ് നമ്മളിപ്പോൾ ഇടാത്തതുകൊണ്ടാണ് നമുക്കധികം എന്താ പറയുക അധികം വ്യൂസ് ഇല്ലാത്തത്. ഞാൻ ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ 1 ഇയർ ആയെന്ന്. 1 ഇയർ ആയോ അതോ ഇത്ര? എന്തായാലും 10 മാസത്തിൽ കൂടുതലായി ഞാൻ ലോങ് വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ അത് കാരണമാണ് ഇപ്പോൾ എൻ്റെ സാഹചര്യമൊക്കെ അനുസരിച്ച് എനിക്ക് ലോങ് വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് എല്ലാം ക്ഷമിക്കുക, അല്ലാതെ എന്താ പറയുക. അപ്പോൾ നമ്മളിനി ലോങ് വീഡിയോസൊക്കെ ഇടാം കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ശില്പേച്ചിയുടെ കല്യാണത്തിനൊക്കെ മെയിനായിട്ട് നമ്മളിപ്പോൾ ലോങ് വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. ഇടാം, എന്തായാലും ഇടുന്നതായിരിക്കും. അത് മെയ്യിലാണ് കേട്ടോ. മെയ് 3, 4, 5 3 ദിവസത്തെ വഴിയാണ്. അപ്പോൾ എന്തായാലും എല്ലാം റെഡിയാക്കാം നമുക്ക്. അപ്പോൾ ഇനിയും നമ്മുടെ ചാനൽ വളർത്തണമെന്ന് നമുക്കുണ്ട്. ഒരു 500 എങ്കിലും ആക്കണമെന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ട്രൈപോഡിനെ കുറിച്ച് മെയിനായിട്ടൊന്നുമില്ല, എന്തായാലും നല്ല യൂസ്ഫുള്ളാണ്. എനിക്കെന്തായാലും എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ, ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് ഒരു tripod വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞങ്ങൾ ആമസോണിൽ നിന്നാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഭയങ്കര സന്തോഷം. പിന്നെ മെയിനായിട്ടൊരു കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു, എൻ്റെ മറ്റേ ഇത് സെൽഫി സ്റ്റിക്ക് മാറി ഞാൻ മേടിച്ചെന്ന് പറഞ്ഞില്ലായിരുന്നു ആദ്യമേ. ഇതാണ്, ഇത് ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, നമുക്ക് ഈസി ടു ക്യാരി. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ബാഗിലൊക്കെ യൂസ് ചെയ്യാം. കണ്ടില്ലേ, ഇതിങ്ങനെ ഇങ്ങനെ ഉണ്ടല്ലേ, ഇവിടെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് നമുക്ക് അകത്തിങ്ങനെ വെക്കാം കേട്ടോ. ഇത് എന്തായാലും എനിക്ക് നല്ല യൂസ്ഫുള്ളാണ്. ഇത് നമ്മൾ തിരിച്ച് ഞങ്ങൾ കൊടുക്കാൻ ആമസോൺ വഴി ഇത് ഞങ്ങൾ കൊടുക്കാമെന്ന് വെച്ചപ്പോൾ അവർ പിന്നെ മേടിക്കാനൊന്നും വന്നില്ല. ദിവസം കഴിഞ്ഞ മുന്നിലത്തെ ആഴ്ച കണ്ട് ഞങ്ങൾ ഡേറ്റ് കൊടുത്തത്, പക്ഷേ അവർ മേടിക്കാനൊന്നും വന്നില്ല. എന്തായാലും എനിക്ക് നല്ല യൂസ്ഫുള്ളാണ്. ഇതിങ്ങനെ റിമോട്ട് കൺട്രോൾ ഉണ്ട് കേട്ടോ, ഇതിങ്ങനെ റിമോട്ട് കൺട്രോൾ ഉണ്ട്. നമുക്കിത് വെച്ച് ഫോട്ടോയൊക്കെ എടുക്കാം, ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്ത്.
എന്തായാലും എനിക്കിത് നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ കൊടുക്കുന്നില്ല കേട്ടോ. ഇതിപ്പോൾ എനിക്ക് എന്തായാലും നല്ല യൂസ്ഫുള്ളാണ്. കണ്ടില്ലേ സെൽഫി സ്റ്റിക്ക്. അയ്യോ, നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ നല്ലതാണ്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, കല്യാണത്തിനൊക്കെ പോകുമ്പോൾ എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ നല്ലതായിരിക്കും, നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇതിനിപ്പോൾ കൊടുക്കുന്നൊന്നുമില്ല. ടൈഗോട്ടെന്നാണ് ഇത് പറയുന്നത്. ഇതുപോലെ മൾട്ടി യൂസ് ഇങ്ങനെ കാണിച്ചപ്പോൾ സെൽഫി എടുക്കാം, ഇങ്ങനെയൊക്കെ യൂസ്ഫുൾ ആണ്. അപ്പോൾ എന്നാൽ പിന്നെ വിചാരിച്ചു ഇതങ്ങ് മേടിക്കാമെന്ന്. സാധനം വന്നപ്പോഴാണ് കണ്ട ഇത് സ്റ്റാൻഡ്. നമുക്ക് ഇത് ഇപ്പോൾ എൻ്റെ ഈ ട്രൈപോഡ് 7 ഫീറ്റ് വരെ നമുക്ക് ലോങ് ആണ് കേട്ടോ. അപ്പോൾ അത്രത്തോളം നമുക്ക് ഇത് ഇങ്ങനെ ഹൈറ്റ് ഉണ്ട് നമുക്കിങ്ങനെ. അപ്പോൾ അതിന് പിന്നെ പ്രശ്നമില്ല. പിന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ലൈറ്റിൻ്റെ കാര്യമൊക്കെ. നമുക്കിങ്ങനെ ലൈറ്റ് ഇങ്ങനെ കണ്ടില്ലേ, ഗോൾഡൻ കളറ്, ബ്ലൂ കളറ്, ഇത് വൈറ്റാണ്, വൈറ്റായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ ഫ്രണ്ട്സ് ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനി നിങ്ങൾക്ക് വെറൈറ്റി വെറൈറ്റി കണ്ടൻറ്റുകൾ എന്തൊക്കെയാണ്, ഡേ ഇൻ my life വേണോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ കമൻറ്റ് ചെയ്യുക കേട്ടോ. മെയിനായിട്ട് കമൻറ്റ് ചെയ്യുക എന്തൊക്കെ ഇതൊക്കെ വേണമെന്ന്. ഡേ ഇൻ my life പറ്റുവാണെങ്കിൽ ഞാൻ ഇടാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ മെയിനായിട്ടൊന്നുമില്ല, വീട്ടിൽ തന്നെ കുത്തിപ്പിടിച്ചിരിക്കുകയാണ്. പിന്നെ പുറത്തോട്ട് എങ്ങോട്ടേലൊക്കെ പോവുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ മെയിനായിട്ടൊരു കാര്യം, രമ്യമ്മയ്ക്ക് പുതിയൊരു ഫോൺ മേടിച്ചോട്ടോ. ഞാനത് ഇടയ്ക്ക് ഇൻക്ലൂഡ് ചെയ്യാം ഇതിനകത്ത്. V50 മോഡലാണ് വിവോയുടെ. എന്തായാലും നല്ല അടിപൊളി ക്യാമറയാണ്, AI ക്യാമറയാണ്. ഇനി അതിനകത്തൊക്കെ വീഡിയോസ് ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ രമ്യയുടെ പഴയ ഫോണിലാണ് ഞാനിപ്പോൾ വീഡിയോസൊക്കെ ഇടുന്നത്. അത്യാവശ്യം ക്ലാരിറ്റി ഉണ്ട്, അത്യാവശ്യം, അത്രേ ഉള്ളൂ. പക്ഷേ നേരത്തെ ഒരു പൊട്ടിപ്പോയൊരു ഫോണുണ്ടായിരുന്നു കേട്ടോ രമ്യാമ്മയുടെ. പക്ഷേ അതിലായിരുന്നു ഞാൻ 1-2 വീഡിയോസൊക്കെ അതിലെടുത്തത്. പക്ഷേ അത് അത്ര ക്ലാരിറ്റി ഇല്ല. മറ്റേ കണ്ണനെ കരിമുകിൽ അമ്പരനെ പറഞ്ഞിട്ട് റീലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്തൊക്കെ ഞാൻ എടുത്തിരിക്കുന്നത് മറ്റേ ഫോണാണ്. അതത്ര ക്ലാരിറ്റി ഇല്ല, അത്യാവശ്യമേ ഉള്ളൂ ക്ലാരിറ്റി. അപ്പോൾ ഇത് ഏകദേശം നല്ല ക്ലാരിറ്റിയാണ്. ഇത് അച്ഛയുടെ ഫോണാണ് കേട്ടോ, അച്ഛയുടെ പഴയ ഫോണാണ്. അത് രമ്യാമ്മയ്ക്ക് നേരത്തെ കൊടുത്തായിരുന്നു. അപ്പോൾ എനിക്കത് തന്നു വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. Vivo V50 model. അപ്പോൾ ഇത് ഇപ്പോൾ ഇറങ്ങിയ സാധനമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ലതാണ്. ഇന്ന് ഞങ്ങൾ മേടിക്കാൻ പോയേക്കായിരുന്നു ഫോണ്. റീലൊക്കെ എടുക്കണമെന്ന് വെച്ചാൽ പക്ഷേ എന്തോ നമ്മൾ ജസ്റ്റ് ഫോൺ മേടിക്കുന്നു എന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാൽ ഇനി വെറൈറ്റി കണ്ടൻറ്റ് എന്തെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൊരു വീഡിയോ. അപ്പോൾ ഇനി പുതിയ പുതിയ വീഡിയോസ് ഇട്ട് ഇനി വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.